ണോ നിങ്ങള് ഇതെന്താ സാധനം അറിയോ ജായി അല്ല എന്താ മണിയാടി പന കണ്ടോ പന കണ്ടോ അവിടെ അതിന് ഒന്ന് വിലയ്ക്ക് ഉണ്ടാക്കിയാണ് ഞങ്ങള് ഞങ്ങാ റബ്ബല് ഞാൻ ഒക്കെ സാമ്പിൾ വെക്കണം പക്ഷെ ഇത് സാമ്പിൾ വെക്കാൻ ഞാൻ തല്ലോ ഇതില്ല അങ്ങനെ കട്ട് ചെയ്യാ അങ്ങനെ കേട്ടോ എന്നിട്ട് എന്താ തിന്നുമ്പോ വേറെ കാണാൻ വരുന്നുണ്ട് ഈ സാധനങ്ങളൊക്കെ ഇപ്പൊ വേറായുള്ള സാധനമൊക്കെ കിട്ടുക പക്ഷെ ഇപ്പൊ കരിമീന കൊണ്ട് എല്ലാരും വലിയ കളിച്ചുണ്ട് ഈ സാധനങ്ങൾ അല്ലേ മനയാടിയ പന പെട്ടി എന്തു എന്ത് പനയാണത് പനേന്റെ പൊടിയാണത് സിസ്റ്റമാറ്റിക് ഇത് പണിയുണ്ടോ പണിയുണ്ട് ഞമ്മക്ക് തിന്നാനുള്ള ഒരാ പണി എടുത്തു പോണു നമ്മളെ പന ഒക്കെ കഴിഞ്ഞു ചായ അപ്പോ ഓക്കേ ബായ് ഏ